ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ചഞ്ചലത സെക്കൻഡിൽ സമാപ്തമാകുന്നു. ശാന്തസ്വരൂപത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ആത്മാ സെക്കൻഡിൽ ഈ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി അന്തർമുഖിയാകുന്നു. ഈ ദേഹത്തിൻ്റെ ലോകത്തിലെ സുഖദുഃഖങ്ങൾ പൂർണ്ണമായും മറക്കുന്നു. നാലു ഭാഗത്തും തീർത്തും നിശബ്ദമാണ്. നാലു ഭാഗത്തും സമ്പൂർണ്ണ ശാന്തിയാണ്. ഈ സൃഷ്ടി തന്നെ ഇപ്പോൾ ഇല്ലാത്തതായി അനുഭവം തോന്നുന്നു. ഞാൻ ബിന്ദുവായി സെക്കൻഡിൽ ഈ ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും ദൂരെയായി ദൂരദേശമായ പരമധാമത്തിൽ സുപ്രീം ബിന്ദു ബാബയുടെ കൂടെ സ്ഥിതി ചെയ്യുന്നു.
സെക്കൻഡ് കൊണ്ട് മുകളിലേക്ക് പോകുന്നു, സെക്കൻഡിൽ തിരിച്ചു വരുന്നു. ഇത് സഹജമാകുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാൻ സാകാരിയാണ്, ഇപ്പോൾ ഇപ്പോൾ നിരാകാരിയാകുന്നു. കർമ്മം ചെയ്യാൻ ശരീരത്തിൻ്റെ ആധാരമെടുക്കുന്നു. കാര്യം സമാപ്തമാകുമ്പോൾ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി അന്തർമുഖിയാകുന്നു. നിരന്തരം അന്തർമുഖിയായിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. ഈ അഭ്യാസത്തിലൂടെ വികാരങ്ങളുടെ അംശം പോലും സമാപ്തമാക്കി ഞാൻ വികർമാജീതാകുന്നു. ഞാൻ അന്തർമുഖിയായി ഓർമ്മയുടെ അഭ്യാസം ചെയ്യുന്നു. ഞാൻ ചെക്ക് ചെയ്യുകയാണ്, ഞാൻ ആത്മാഭിമാനിയും പരമാത്മാഭിമാനിയുമായി എത്ര സമയമിരിക്കുന്നു. ഞാൻ ഏകാന്തതയിലേക്ക് പോയി ആത്മാഭിമാനിയാകാനുള്ള അഭ്യാസം ചെയ്യുന്നു. മുഖത്തിൽ നിന്നും ഒരിക്കലും തലകീഴായ വാക്കുകൾ വരില്ല.
പരസ്പരം ആത്മീയ സഹോദരങ്ങളാണെന്നുള്ള സ്നേഹമുണ്ടാകുന്നു. നല്ലതുപോലെ ധാരണയുണ്ടാകുന്നു. ഒരു വികർമ്മവും ചെയ്യില്ല. മധുരമുള്ള ദൃഷ്ടിയായിരിക്കും. ദേഹാഭിമാനമില്ല. ആർക്കും ദുഃഖം നൽകില്ല. അച്ഛൻ വന്നിരിക്കയാണ് കുട്ടികളെ തിരിച്ചു കൊണ്ടുപോകാൻ. അവിടെ ആത്മാഭിമാനിയായിരിക്കും, പരമാത്മാഭിമാനിയായിരിക്കില്ല. ബാബ എന്നെ പഠിപ്പിക്കുന്നു എന്ന നിശ്ചയത്തിൽ കേൾക്കുമ്പോൾ ധാരണയുണ്ടാകുന്നു. ഞാൻ അന്തർമുഖിയായി ഓർമ്മയുടെ അഭ്യാസം ചെയ്യുന്നു. ഇത് പക്കാ നിശ്ചയമാക്കണം. അന്തർമുഖിയാകാൻ ഏകാന്തത വേണം. ആത്മാവിനെ തന്നെ കേൾപ്പിക്കുന്നു, ആത്മാവിനോട് തന്നെ സംസാരിക്കുന്നു. ഈ അഭ്യാസം കൂടുതൽ ചെയ്യുന്നു. പരിശ്രമിച്ച് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനെ ഓർമ്മിക്കുന്നു. പിന്നീട് ചാർട്ട് വയ്ക്കുന്നു. ബാബ ഓരോ ദിവസവും വിചാരസാഗര മഥനം ചെയ്യാൻ വിഷയങ്ങൾ നൽകുന്നു. ആത്മീയ സഹോദരങ്ങളെല്ലാവരും പാൽക്കടലിലേക്ക് അഥവാ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിഷയസാഗരമാണ്. ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്.
പരമാത്മാ ഒരാളുടെ ശരീരത്തിൽ മാത്രമാണ് വരുന്നത്. പ്രജാപിത ബ്രഹ്മാവിലൂടെ സ്ഥാപന നടക്കുന്നു. ബ്രഹ്മാവാണ് ഏറ്റവും ആദ്യത്തെ വിശിഷ്ട സന്താനം. ബ്രഹ്മാവ് തന്നെയാണ് ആദ്യ നമ്പറിലേക്ക് വരുന്നത്. വികാരത്തിലേക്ക് വീണുപോയാൽ പിന്നെ ദേവതകളെന്നു പറയില്ലല്ലോ. ബാബ എൻ്റെ സത്യമായ അച്ഛനാണ്. ബാബയിൽ നിന്നും ഉയർന്ന സമ്പത്ത് ലഭിക്കുന്നു. എല്ലാവരിൽ നിന്നും ദുഃഖം ലഭിക്കുന്നു. പകരമായി ബാബ സുഖം നൽകുന്നു. ഈ സമയം ഞാൻ സുഖത്തിൻ്റെ സംബന്ധത്തിൽ ബന്ധിതനാണ്. ഇത് പുരുഷോത്തമനാകുന്നതിനുള്ള പുരുഷോത്തമ യുഗമാണ്. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനെ ഓർമ്മിക്കുന്നു. ആര് എത്രത്തോളം പുരുഷാർത്ഥം ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി നേടുന്നു. ഇപ്പോൾ എല്ലാവരും തമോപ്രധാനമായിരിക്കുകയാണ്. ബാബ വന്ന് സതോപ്രധാനമാക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ പഠിപ്പിക്കുന്നു. ഞാൻ ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു.
ദേഹാഭിമാനത്തിൽ വന്നാൽ വികർമ്മമുണ്ടാകുന്നു. അച്ഛൻ പറയുകയാണ്, ദൃഷ്ടിയെ പരിവർത്തനപ്പെടുത്തൂ. വിനാശിയായ വസ്തുക്കളോട് സ്നേഹം വെച്ചിട്ട് കാര്യമില്ല. അവിനാശിയുമായി സ്നേഹം വെക്കുന്നതിലൂടെ അവിനാശിയായിത്തീരുന്നു. ബാബയുടെ നിർദ്ദേശമാണ്, ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും കറങ്ങുമ്പോഴും അച്ഛനെ ഓർമ്മിക്കണം. വിനാശി ശരീരത്തോടുള്ള സ്നേഹം ഒഴിവാക്കി അവിനാശിയായ ആത്മാവുമായി സ്നേഹം വെക്കുന്നു. അവിനാശിയായ അച്ഛനെ ഓർമ്മിക്കുന്നു. വിചാരസാഗരമഥനം ചെയ്ത് ഉയർന്ന അവസ്ഥയുണ്ടാക്കുന്നു. ഓരോ ചുവടിലും കണക്ക് പരിശോധിക്കുന്നു. ബാബയുടെ വരദാനത്തെ ഞാൻ സ്മൃതിയിൽ ശാശ്വതമാക്കുന്നു. നിമിത്തമായ വിനയഭാവത്തോടെയും സേവനം ചെയ്യുന്ന ശ്രേഷ്ഠ സഫലതാമൂർത്തിയായി ഭവിക്കൂ. സേവാധാരി എന്നാൽ സദാ ബാബയ്ക്ക് സമാനം നിമിത്തമായും വിനയത്തോടെയും ഇരിക്കുന്നവരാണ്. സേവനത്തിൽ സഫലത പ്രാപ്തമാക്കുന്നതിനു വേണ്ടി വിനയഭാവവും നിമിത്തഭാവവും ധാരണ ചെയ്യുന്നു. സദാ രസത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. സദാ സഫലതാമൂർത്തിയായി മാറുന്നു. സെക്കൻഡിൽ വിദേഹിയാകാനുള്ള അഭ്യാസമുണ്ടെങ്കിൽ സൂര്യവംശിയായി മാറുന്നു. ഓം ശാന്തി.